Idukki ജില്ലയിലെ ഉടുമ്പൻചോലയ്ക്കടുത്തായിട്ട് പതിനഞ്ച് ഏക്കർ ഏലത്തോട്ടം വിൽപ്പനയ്ക്ക്. പി ഡബ്ല്യു ഡി റോഡിന് ഇരുവശത്തുമായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. റോഡിന് ഒരു വശത്തായിട്ട് രണ്ടര ഏക്കർ സ്ഥലവും മറുവശത്ത് പന്ത്രണ്ടര ഏക്കർ സ്ഥലവുമാണുള്ളത്. രണ്ടര ഏക്കർ സ്ഥലത്ത് നാല് വർഷം പ്രായമായ ചെടികളാണ്. പന്ത്രണ്ടര ഏക്കർ സ്ഥലത്ത് ഒന്നര വർഷം പ്രായമായ ചെടികളാണ്. പറമ്പ് നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അൻപതിനായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ള രണ്ട് വാട്ടർ ടാങ്കുകളും ഒരു പടുതാക്കുളം, കുഴൽക്കിണർ സൗകര്യവുമുണ്ട്. തൊഴിലാളികൾക്ക് താമസിക്കുവാനുള്ള രണ്ട് മുറിയോടുകൂടിയ ഷെഡ്, മെയിൻ റോഡ് മുതൽ സ്ഥലത്തിൻ്റെ മുകളറ്റം വരെ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യം, തടസ്സം കൂടാതെയുള്ള വൈദ്യുതി എന്നിവയെല്ലാം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. സ്ഥലത്തിനടുത്തായിട്ട് കടകൾ, ബസ് സ്റ്റോപ്പ് സൗകര്യങ്ങൾ, രാജക്കാട്, രാജകുമാരി, ഉടുമ്പൻചോല എന്നിവ അടുത്ത സ്ഥലങ്ങളാണ്. ഏലത്തിനിപ്പോൾ കിലോയ്ക്ക് മൂവായിരം രൂപയാണ് വില. ഏക്കറിൽ നിന്നും അഞ്ഞൂറ് കിലോഗ്രാം വരെ ഉണക്ക ഏലം പ്രതീക്ഷിക്കാം. സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. ഒറിജിനൽ പട്ടയത്തോടു കൂടിയ റോഡ് സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.